നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
LDF ഒഴൂർ പഞ്ചായത്ത് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വെള്ളച്ചാലിൽ നടന്നു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ മണ്ഡലം സെക്രട്ടറി ഷംസു ആരിച്ചാലി അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ, ഷാഫി നെച്ചിയങ്ങൽ, സക്കീർ കല്ലേങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. ബാലകൃഷ്ണൻ ചുള്ളിയത്ത് സ്വാഗതം പറഞ്ഞു. വാർഡ് 1 എരനല്ലൂർ കെ ടി മൈമുനത്ത്, വാർഡ് 2 മൊടങ്ങൽ അലവി മുക്കാട്ടിൽ, വാർഡ് 3 കോറാട് പി കെ നുസ്രത്ത്, വാർഡ് 4 ഓമച്ചപ്പുഴ ടി കെ ജലജ, വാർഡ് 5 വരിക്കോട്ടുതറ യു ഷെരീഫ, വാർഡ് 6 മണലിപ്പുഴ പി മൂസക്കുട്ടി, വാർഡ് 7 കക്കിടിപ്പാറ നീലങ്ങത്ത് റഹീന, വാർഡ് 8 നാൽക്കവല ടി പി വേലായുധൻ എന്ന കറപ്പുട്ടി, വാർഡ് 9 പാറമ്മൽ കെ സ്മിത, വാർഡ് 10 കരിങ്കപ്പാറ കെ കെ പ്രീതി, വാർഡ് 11 പെരിഞ്ചേരി പി പി ഹിൽമി, വാർഡ് 12 മേൽമുറി കെ മുഹമ്മദ് ഷാഫി, വാർഡ് 13 വെള്ളച്ചാൽ എം കെ ഷറഫുദ്ദീൻ, വാർഡ് 14 ഇല്ലത്തപ്പടി പ്രമീള മാമ്പറ്റയിൽ, വാർഡ് 15 അയ്യായ എൻ പി സഫൂറ, വാർഡ് 16 തലക്കട്ടൂർ സി കെ ഷിഹാബ്, വാർഡ് 17 ഒഴൂർ വി ബിജു, വാർഡ് 18 കതിർകുളങ്ങര ടി കെ രതീഷ്, വാർഡ് 19 വെട്ടുകുളം അഷ്കർ കോറാട്, വാർഡ് 20 ഓണക്കാട് ടി പി സ്വപ്ന, വാർഡ് 21 കുറുവട്ടിശ്ശേരി കെ വി പ്രജിത.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.